വാഹന പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. എസ് ഡി പി ഐ സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി നയിക്കുന്ന ജനമുന്നേറ്റ യാത്രയുടെ പ്രചാരണത്തോടനുബന്ധിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. കരുനാഗപ്പള്ളി നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു വാഹന പ്രചരണ ജാഥ.
രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് എന്ന മുദ്രാവാക്യമുയർത്തി എസ് ഡി പി ഐ സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി നയിക്കുന്ന ജനമുന്നേറ്റ യാത്രയുടെ ഭാഗമായി എസ് ഡി പി ഐ Karunagappally നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാഹന പ്രചാരണ ജാഥ സംഘടിപ്പിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം അജി വാണിരയ്യം ജാഥ ക്യാപ്റ്റൻ നാസർ കുരുടന്റെയത്തിന് പതാക കൈമാറി ഉദ്ഘാടനം ചെയ്തു. ഓച്ചിറയിൽ നിന്നും ആരംഭിച്ച പ്രചാരണ ജാഥ ഓച്ചിറ, തഴവ പഞ്ചായത്തുകളുടെ വിവിധ പ്രദേശങ്ങൾ സഞ്ചരിച്ച് വൈകിട്ട് മണപ്പള്ളിയിൽ സമാപിച്ചു. സമാപന സമ്മേളനം കൊല്ലം ജില്ലാ ജനറൽ സെക്രട്ടറി റിയാസ് കണ്ണനല്ലൂർ ഉദ്ഘാടനം ചെയ്തു.
സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ കോൺട്രിബ്യൂഷൻ നമ്മൾ പരിശോധിക്കുമ്പോൾ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് ഹെഡ്ഗേവാർ ഒരു ഒ ടി സി ക്യാമ്പിലായിരുന്നു, ആർ എസ് എസിന്റെ ക്യാമ്പിലായിരുന്നു. അവിടെ നിന്നുകൊണ്ട് ആർ എസ് എസിന്റെ ക്യാമ്പിൽ പങ്കെടുത്ത ഒരു പ്രവർത്തകൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞാൽ എന്തായിരിക്കും ഇനി നമ്മുടെ പ്രവർത്തനമെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം അവരെ നോക്കി പുച്ഛത്തോടെ ഒരു ചിരി ചിരിച്ചിട്ട് ചോദിച്ചു, ഇന്ത്യക്കോ സ്വാതന്ത്ര്യമോ എന്ന് ചോദിച്ച ഒരു രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടുമെന്നൊരു പ്രത്യാശ പോലും ഉണ്ടാകാതിരുന്ന ഒരു വിഭാഗമാണവർ.
എസ് ഡി പി ഐ Karunagappally നിയോജക മണ്ഡലം പ്രസിഡന്റ് നാസർ കുരുടന്റയം, മണ്ഡലം സെക്രട്ടറി ഹാഷിം മണപ്പള്ളി, വൈസ് പ്രസിഡന്റ് സജീവ് കൊച്ചാലുമൂട്, ജോയിന്റ് സെക്രട്ടറിമാരായ ഫിറോസ് ഓച്ചിറ, നവാസ് മുടിയിൽ, നിസാർ ബ്ലാഹയിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thazhava.